മാംഗല്യം Episode one. രചന മീര മനു, അവതരണം ലിൻസി. ഓണാഘോഷത്തോടനുബന്ധിച്ച് ക്ലബിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിന് വിജയികളെ മൈക്കിലൂടെ വിളിച്ചു പറയുന്ന കേട്ട ശ്രീലക്ഷ്മി എന്ന നമ്മുടെ ശ്രീയുടെ മനസ്സിൽ സന്തോഷം അലതല്ലി. എന്തെന്നാൽ അതിൽ അവളുടെ പ്രണയമുണ്ട്. അവൾക്ക് മാത്രം അറിയുന്ന അവളുടെ പ്രണയം. ആരവങ്ങൾക്കിടയിലൂടെ വരുന്നവനെ ദൂരെ നിന്ന് തന്നെ അവൾ കണ്ടിരുന്നു. എല്ലാവരെയും പോലെ ഓടിച്ചെന്ന് ആശ്ലേഷിക്കാനും തൻ്റെ മനസ്സിൻ്റെ സന്തോഷം പങ്കുവെക്കാനും അവൾ ഒത്തിരി കൊതിച്ചു. എങ്കിലും ആ ആഗ്രഹം അവൾ മനസ്സിൽ തന്നെ അടക്കി. തൻ്റെ അടുത്തുകൂടി കടന്നു പോകുന്നവനെ നോക്കി നിൽക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ അവളുടെ അടുത്തു നിന്ന് കുറച്ച് മാറി നിൽപ്പുണ്ടായിരുന്നു. ആ നിമിഷം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയതും അവൻ മനസ്സിൽ പുലമ്പി, ഇല്ല, നീ എൻ്റെ മാത്രമാണ്, അങ്ങനെ ആകാൻ പാടുള്ളൂ. ഈ അർജുൻ ശ്രീലക്ഷ്മിയെ സ്നേഹിക്കുന്ന പോലെ ആരും അവളെ സ്നേഹിക്കില്ല. കാലം കുറേയായി എൻ്റെ മനസ്സിൽ കയറിയതാണ് ശ്രീലക്ഷ്മി. അവളോട് തോന്നിയ ഇഷ്ടം അതിന്നും അവളോട് പറഞ്ഞിട്ടില്ല. ഇനിയും പറയാതെ ഇരുന്നാൽ അവളെ തനിക്ക് നഷ്ടമാകും എന്നവന് മനസ്സിലായി. ശ്രീ, നമുക്ക് പോകാം, ഇനിയും താമസിച്ചാ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കും. ഗായത്രി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീയുടെ അടുത്ത കൂട്ടുകാരിയാണ് ഗായത്രി. സമയം ഒരുപാടായിരുന്നു എന്നറിഞ്ഞ് രണ്ട് പേ രണ്ടാളും വേഗം വീട്ടിലേക്ക് നടന്നു. രണ്ടുപേരുടെയും വീട് അടുത്തായിട്ടായിരുന്നു. ശ്രീയുടെ വീടും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകണം ഗായത്രിയുടെ വീട്ടിലേക്ക്. രണ്ടുപേരും ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. ശ്രീയുടെ അച്ഛൻ വേണുഗോപാൽ ദുബായ് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അമ്മ ദേവിക ഹൗസ് വൈഫാണ്. പിന്നെ ഉള്ളത് ഒരു ചേട്ടനാണ്, പേര് സുദേവ്, ദേവ് എന്ന് വിളിക്കും. എം ബി എ കഴിഞ്ഞ് ദുബായ് ഒരു കമ്പനിയിൽ അസിസ്റ്റൻ്റ് മാനേജറായി ജോലി ചെയ്യുന്നു. ശ്രീക്ക് അവൻ അവളുടെ പുന്നാര ദേവേട്ടനാണ്. ദേവനും അതുപോലെ തന്നെയാണ്. തനിക്ക് അഞ്ചു വയസ്സിന് ഇളയതായ തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ തൻ്റെ ജീവനാണ്. ഇനി ശ്രീലക്ഷ്മിയെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? കുസൃതി ഒളിപ്പിച്ച കണ്ണുകളും മനസ്സ് നിറയെ സ്നേഹവും നന്മയുമുള്ള ഒരു ഇരുപതുകാരി. അച്ഛൻ്റെ അമ്മയുടെ ഏട്ടൻ്റെയും കണ്ണിലുണ്ണി. പൊന്നിൻ്റെ നിറവും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികൾ ചുവന്ന കുഞ്ഞിച്ചുണ്ടും ചുരുണ്ടി ഇടുപ്പ് വരെ കിടക്കുന്ന മുടിയും ഒതുങ്ങിയ ശരീരപ്രകൃതിയുമുള്ള ഒരു പെൺകുട്ടി. വീട്ടിലെത്തിയ പാടെ അമ്മയെ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നല്ല വെളുത്തിട്ട് ഐശ്വര്യമുള്ള ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ. അവർ അവളെ ഒന്ന് നോക്കി ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ അവൾ അമ്മയുടെ ഇരു കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പതുങ്ങി നിന്നു. അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോഴല്ലേ എനിക്കിങ്ങനെയൊക്കെ പറ്റൂ, അവളൊരു കള്ളച്ചിരിയോടെ പറയുന്ന കേട്ട് അവരുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതവൾ കാണാതെ അവർ മറച്ചു. മതി മതി നിന്ന് ചിണുങ്ങിയത്, പോയി വേഷം മാറി വാ, ഊണ് കഴിക്കാം. അവർ അത് പറഞ്ഞതും അവളുടെ മുഖം പെട്ടെന്ന് മങ്ങി. അച്ഛനും ഏട്ടനും നാട്ടിലില്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല, അവർക്ക് വരായിരുന്നു. അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അവർ അതും നോക്കി കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്ന്. എല്ലാ വർഷവും ഓണത്തിന് അച്ഛനും അവളുടെ ഏട്ടനും കാണും. അവർക്കൊപ്പം ഇത്തവണ അവർ രണ്ടുപേരും ഇല്ലാത്ത വിഷമമുണ്ട് അവൾക്ക് നല്ലതുപോലെ.
ഊണ് കഴിഞ്ഞ് തൻ്റെ റൂമിൽ ജനൽപ്പടിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് രാവിലെ മത്സരത്തിൽ വിജയിച്ച് സന്തോഷത്തോടെ വരുന്ന അവൻ്റെ മുഖം കടന്നു വന്നതും അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. സുഖമുള്ളൊരു ഓർമ്മയെ താലോലിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആരോ തൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഏട്ടൻ! തൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച കൈകൾ ആരുടെയാണെന്ന് തിരിച്ചറിഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. സന്തോഷത്തിൽ അവൾ ആ കൈകളിൽ പിടിച്ചു. ഏട്ടാ എന്ന വിളിയോടെ അവൾ തിരിഞ്ഞു നോക്കിയതും നിറ പുഞ്ചിരിയോടെ നിൽക്കുന്ന അച്ഛനും അമ്മയും. അച്ഛനെ കണ്ടതും നീട്ടിപ്പിടിച്ച ആ കൈകളിലേക്ക് ഓടിച്ചെന്ന് വീണിരുന്നു അവൾ. പറയാതെ വന്ന് എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ അച്ഛേ? കുറുമ്പോട് ചോദിക്കുന്നവളെ വീണ്ടും നെഞ്ചിൽ ചേർത്ത് പിടിച്ച് അയാൾ ചിരിച്ചു. അച്ഛയുടെ മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചല്ലേ പറയാതെ വന്നത്. മതി കൊഞ്ചിയത്, വാ ഊണ് കഴിക്കാം. കളിയും ചിരിയും ഒക്കെയായി എല്ലാവരും ചേർന്ന് സദ്യ കഴിച്ചു. പിന്നീട് എല്ലാവരും കൂടി അച്ഛൻ്റെ തറവാട്ടിലേക്ക് പോയി. അച്ഛന് രണ്ട് സഹോദരങ്ങളാണ്, ഒരനിയത്തിയും പിന്നെ ഒരനിയനും. തറവാട്ടിൽ താമസിക്കുന്നത് അച്ഛമ്മയും അച്ഛനും പിന്നെ ഇളയച്ചനും ഫാമിലിയുമാണ്. ആളൊരു കൃഷി ഓഫീസറാണ്. ഭാര്യ സുനിത ഒരു വീട്ടമ്മയാണ്. അവർക്ക് രണ്ട് ആൺകുട്ടികളുമാണ്. മൂത്തവൻ ആയുഷ് പ്ലസ് ടു പഠിക്കുന്നു. ഇളയവൻ ആകാശ് ടെൻത്തിൽ പഠിക്കുന്നു. പിന്നെ പെങ്ങളുടെ പേര് വേണി. അവരുടെ ഭർത്താവ് പ്രദീപ്, ആൾ പോലീസാണ്. അവരുടെ മക്കൾ മൂത്തത് മകൻ അഭിജിത്ത് സി എക്ക് പഠിക്കുന്നു. ഇളയത് മകൾ ആയില്യ ഡിഗ്രി തേർഡ് ഇയറാണ്. ഇപ്പോൾ വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചാണ് അവർ മടങ്ങിയത്. ഏട്ടാ, രാവിലെ എൻ്റെ കൂടെ അമ്പലത്തിൽ പോകാൻ വരാം എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങുകയാണോ? ഉറങ്ങിക്കിടന്ന ദേവിനെ തട്ടി വിളിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. മോള് പോയിട്ട് വാ, ഏട്ടന് കുറച്ചുകൂടി കിടക്കട്ടെ പറഞ്ഞുകൊണ്ട് അവൻ ഒന്നുകൂടി പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. ഏട്ടാ കഷ്ടമുണ്ട് കേട്ടോ, ഇപ്പോൾ തന്നെ സമയം ഒത്തിരി വൈകി, ഒന്ന് എണീറ്റ് വാ. അതും പറഞ്ഞ് നിന്ന് ചിണുങ്ങുന്ന ശ്രീയെ കണ്ടതും അവനൊരു ചിരിയോടെ എണീറ്റു. ഈ പെണ്ണ് ഞാനൊന്ന് കിടക്കാനും സമ്മതിക്കില്ല, അതാ വരുന്നൊരു കുറുമ്പി. അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് നടക്കുന്നവനെ കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയി. അമ്പലനടയിൽ ഭഗവാന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ സ്ത്രീയുടെ മനസ്സിൽ തൻ്റെ പ്രണയത്തിനെക്കുറിച്ചുള്ള പരിഭവമായിരുന്നു ഭഗവാനോട് പറയാനുണ്ടായിരുന്നത്. പരിഭവം പറയുന്ന അവളുടെ മുന്നിൽ ഭഗവാന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞില്ല. തൊഴുത് തിരിയുമ്പോൾ പെട്ടെന്ന് ആരെയോ ചെന്ന് ശക്തിയിലിടിച്ച് പിന്നിലേക്ക് വേയിച്ചുപോയി അവൾ. എന്നാൽ താഴേക്ക് പതിക്കുന്നതിന് മുന്നേ അവൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. വീഴാതെ താങ്ങായി അവൻ്റെ കൈകളിൽ കിടക്കുമ്പോൾ അവളുടെ മിഴികൾ അവൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. എപ്പോഴും കാണുന്ന തനിക്കേറെ ഇഷ്ടമായ അവൻ്റെ കുസൃതിച്ചിരി നിറഞ്ഞ ആ മുഖത്ത് നോക്കി അവനോട് പറയുവാൻ ഏറെ ഉണ്ടായിട്ടും വല്ലാത്തൊരു പിടച്ചിലൂടെ അവൾ ആ മുഖത്തു നിന്ന് ദൃഷ്ടികൾ മാറ്റി. ആര്യൻ അപ്പോഴും ചുണ്ടിലൂറിയൊരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ ഒരുവനെ കണ്ട് ഒരു നിമിഷം അവളുടെ ഉള്ളം വിറകൊണ്ടു. വേഗം തന്നെ അവൾ ആ കൈകളിൽ നിന്നും പിടഞ്ഞു മാറി. അവനെ കാണുമ്പോഴൊക്കെ തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാനാകാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അല്പം മുമ്പ് ഞാൻ ആരെക്കുറിച്ചാണോ ഭഗവാനോട് പറഞ്ഞത് ആ ആൾ തന്നെ മുമ്പിൽ നിൽക്കുന്നു. വീണ്ടും ആ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കുമ്പോൾ ഹലോ, തന്നെ മുന്നിലായി വന്നതെന്ന് വിരൽ ഞൊടിച്ച് ശബ്ദം കേട്ട അവൾ പെട്ടെന്ന് ഞെട്ടി മുഖം താഴ്ത്തി. എന്താടോ എൻ്റെ നെഞ്ചിൽ വന്ന് ഇടിച്ചിട്ട് ഇത്ര കണ്ട് ആലോചിച്ച് നിൽക്കുന്നത്? മനോഹരമായ ഒരു ചിരിയോടെ നിന്ന് ചോദിക്കുന്നവനെ നോക്കി ചുമലുകൊണ്ടൊന്നുമില്ല എന്ന് കാണിച്ച് തെല്ലൊരു പരിഭ്രമത്തോടെ അവനിൽ നിന്നും പിന്തിരിഞ്ഞു നിന്നു. നാണത്താൽ ചുവന്നു പോയൊരു വദനത്തോടെ ശ്രീകോവിലിൽ അകത്തേക്ക് നോക്കി ദേവന് മുന്നിലൊരു നന്ദി അർപ്പിച്ച് അധരങ്ങളിൽ ഒളിപ്പിച്ചു വിളിച്ച ഒരിളം പുഞ്ചിരിയോടെ തനിക്ക് നേർക്ക് നീളുന്ന മിഴികളെ നേരിടാനുള്ള ശക്തിയില്ലാതെ അവൾ മുന്നോട്ട് നടന്നു. തൊഴുത് അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആൽത്തറയിലിരിക്കുന്ന ഏട്ടനെ കണ്ടുകൊണ്ട് അവൾ അവിടേക്ക് നടന്നു. തനിക്ക് നേർക്ക് നടന്നു വരുന്ന തൻ്റെ കുഞ്ഞിപ്പളയെ കണ്ടതും ഒരു ചിരിയോടെ അവൻ ആൽത്തറയിൽ നിന്ന് ചാടിയിറങ്ങി. ഇതെന്ത് പ്രാർത്ഥനയാണ് എൻ്റെ സ്ത്രീയെ, എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു, വാ പോകാം. അതും പറഞ്ഞ് അവൻ വണ്ടി ഇരിക്കുന്ന ഇടത്തേക്ക് നടന്ന് അവൾ നടന്ന് ചെല്ലുമ്പോഴേക്കും അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പാവാടത്തുമ്പ് ഒതുക്കി വണ്ടിയിലേക്ക് കയറുമ്പോഴും അവൾ ഒരിക്കൽ കൂടി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നോക്ക് കൂടി അവനെ കാണാൻ മനസ്സ് അത്രമേൽ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതൊക്കെ നോക്കിക്കണ്ടുകൊണ്ട് ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവനും അവളെ നോക്കിക്കാണുകയായിരുന്നു. വണ്ടി മുന്നിൽ നിന്ന് മറിഞ്ഞതും അവൾ വന്ന് തട്ടിയ തൻ്റെ ഇടനെഞ്ചിൽ അവൻ്റെ വലതുകരം അമർത്തി പിടിച്ചിരുന്നു അവൻ. തൻ്റെ പെണ്ണ്. മനസ്സിലത് പറയുമ്പോഴും അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു ചിരിയുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി മാത്രം വിരിയുന്ന ആ ചിരി അവൾ അത്രമേൽ അവൻ്റെ ഹൃദയത്തിലുണ്ടെന്നുള്ള ചിരി. എന്നാൽ ഇതൊക്കെ നോക്കിക്കൊണ്ട് എരിയുന്ന രണ്ട് കണ്ണുകൾ അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. അവൻ അർജുൻ. താൻ എത്ര ജന്മം ജനിച്ചാലും അവൾ തൻ്റെ ആകണമെന്ന ചിന്തയിൽ നടക്കുന്നവൻ. എന്നാൽ ഈശ്വരൻ അവൾക്ക് വേണ്ടി എത്രയൊക്കെ ജന്മങ്ങളുണ്ടോ അവൾക്ക് അത്രയും ജന്മം ഈ ഒരുവനു വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു എന്ന് അവൻ അറിഞ്ഞില്ല. ഏട്ടാ, നമുക്ക് ഗായത്രിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. ശ്രീദേവിനോട് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. എന്താണെന്നല്ലേ, നമ്മുടെ ഗായത്രിയോട് ദേവിനൊരിഷ്ടമുണ്ട്. അതുപോലെ ഗായത്രിക്കും തിരിച്ച് ദേവിനോട് ഒരിഷ്ടമൊക്കെ ഉണ്ട്. പൂച്ച പാല് കുടിക്കുന്ന ആരും അറിയില്ല എന്നാണ് രണ്ടിൻ്റെയും വിചാരം. എന്നാൽ അതൊക്കെ നമ്മുടെ ശ്രീക്കറിയാം. ഇതേ സമയം ഗായത്രിയുടെ വീട്ടിൽ ഗായത്രി അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളാണ്. ഗായത്രിയുടെ അച്ഛൻ ഗണേഷ് ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. ഓണമൊക്കെ ആയതിനാൽ നല്ല തിരക്കാണ് അദ്ദേഹത്തിന്. അമ്മ രാധിക വീട്ടമ്മയാണ്. എങ്കിലും ഗായത്രി കോളേജിൽ പോകുമ്പോൾ അവരും ഷോപ്പിൽ പോകാറുണ്ട്. ഒറ്റ മകളായതിനാൽ നല്ലപോലെ ലാളിച്ച് തന്നെയാണ് വളർത്തുന്നത്. ഒരു കൂടപ്പറപ്പില്ലാത്തതിനാൽ അവൾക്ക് നല്ല വിഷമമാണ്. അതിനാൽ തന്നെ അവൾക്ക് അവളുടെ എല്ലാം തന്നെ സ്ത്രീയാണ്. തൻ്റെ എല്ലാ സന്തോഷവും കുഞ്ഞു കുഞ്ഞു സങ്കടവും എല്ലാം പറയുന്ന അവളോടാണ്. ഗായത്രിയുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ സ്ത്രീയോട് ഒരു മകളോട് എന്ന പോലെയുള്ള സ്നേഹമാണ്. ഗായത്രിയും അവളുടെ അമ്മയും കൂടി ഓരോ കൊച്ചു വർത്താനമൊക്കെ ആയിട്ട് ഇരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടത്. ഗായത്രി ആയിരുന്നു വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും സന്തോഷം കൊണ്ട് ശ്രീയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. എന്നാൽ കൂടെ നിൽക്കുന്ന ആളെ കണ്ടതും അവളൊന്ന് പരുങ്ങി. ഇതിപ്പോൾ എന്ന് വന്ന എന്ന മട്ടിൽ നോക്കുന്നവളെ കണ്ടതും അവൻ അവളെ നോക്കി പുരികമുയർത്തി എന്തെന്ന് ചോദിച്ചതും അവളൊന്ന് ചുമൽ കൂച്ചി കാണിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ആരാണ് വന്നത് എന്നറിയാൻ പുറത്തേക്ക് വന്ന രാധികയും ശ്രീയെയും ദേവിനെയും കണ്ട് അവരുടെ മുഖത്തും സന്തോഷം നിറഞ്ഞു. അകത്തേക്ക് വരുന്ന ദേവിനെ ഗായത്രി ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. ദേവ് അത് കണ്ടിട്ട് ചിരി സമർത്ഥമായിട്ട് മറയ്ക്കുന്നുണ്ട്. രാധിക ദേവിനോട് വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ്. നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്ന രാധികയെ അനുഗമിച്ചുകൊണ്ട് ശ്രീയും നടന്നു. ഇന്നെന്താണ് സ്പെഷ്യൽ രാധികാമേ? കിലുകില കാര്യം പറഞ്ഞ് പിന്നാലെ നടക്കുന്നവളെ കണ്ടതും അവർക്ക് എന്തെന്നില്ലാത്തൊരു വാത്സല്യം തോന്നി അവളോട്. അവിടുത്തെ പലഹാരപാത്രം എടുത്ത് അവളുടെ കൈകളിൽ കൊടുത്തുകൊണ്ട് ചായ ഇടുന്നത് തുടർന്നു. ശ്രീയെ നോക്കി അടുക്കളയിലേക്ക് പോകാൻ തിരിഞ്ഞ ഗായത്രിയുടെ കൈകളിൽ ഒരു പിടി വീണു.
കുഞ്ഞൊരു ടെൻഷനോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പരിഭ്രമത്തോടെ നിൽക്കുന്ന അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ മെല്ലെ ചോദിച്ചു, എൻ്റെ ഗായത്രിക്കുട്ടിക്ക് ഈ ദേവേട്ടനോടൊന്നും ചോദിക്കാനില്ലേ? ഒരു നോക്ക് കാണാനായി ഓടി വന്നപ്പോൾ എന്നെ കാണാത്ത പോലെ പോകുവാണോ? ഒരു കുഞ്ഞു പരിഭവത്തോടെ അവൻ അവളോട് ചോദിക്കുമ്പോൾ ഒരു വേള അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒരു കുന്നോളം സ്നേഹം ഒളിപ്പിച്ച ആ കണ്ണുകളിൽ നീർത്തിളക്കം കണ്ടതും അവൻ ആ കണ്ണുകളിൽ നോക്കി മെല്ലെ അവളുടെ കവിളിൽ ഒന്ന് തട്ടി. ദേവേട്ടന് സുഖമാണോ? അവളുടെ ആ ചോദ്യത്തിന് അതേ എന്ന് അവൻ തലയാട്ടി. പഠിത്തം എങ്ങനെ പോകുന്നു? രണ്ടാളും നല്ലപോലെ പഠിക്കണം കേട്ടോ. എൻ്റെ ശ്രീയെക്കൂടി ശ്രദ്ധിച്ചോണേ, അവൻ പറഞ്ഞു. ഉം, അവൾ അതിന് മൂളി. അപ്പോഴേക്കും ചായയും പലഹാരങ്ങളും അടങ്ങിയ ട്രേയുമായി ശ്രീയും ഗായത്രിയുടെ അമ്മയും വന്നിരുന്നു. ആ, ഇപ്പോൾ ഞാനായി ഇവിടുത്തെ വീട്ടുകാരി. ശ്രീ വെറുതെ കളിയാക്കിക്കൊണ്ട് ഗായത്രിയെ നോക്കി തലയാട്ടി. പോടി അവിടുന്ന്. ഒരു ചിരിയോടെ ഗായത്രി അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്ത് ചിരിച്ചു. കളി തമാശകളുമായി കുറച്ചു നേരം കൂടി അവിടെ ചിലവഴിച്ചു. അവർ അവിടെ നിന്നിറങ്ങി. വീട്ടിലെത്തുമ്പോൾ അച്ഛനും അമ്മയും കൂടി അമ്മയുടെ കുടുംബ വീട്ടിൽ പോകാനായി ഒരുങ്ങി ശ്രീയെയും ദേവിനെയും നോക്കി നിൽക്കുകയാണ്. അമ്മയുടെ കുടുംബ വീട്ടിൽ അമ്മൂമ്മയും കുഞ്ഞമ്മയും അവരുടെ രണ്ട് മക്കളുമാണ് ഉള്ളത്. കുഞ്ഞമ്മയുടെ ഭർത്താവ് ജീവൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. മക്കള് രണ്ട് ആൺകുട്ടികൾ. മൂത്തത് കാശിനാഥ്, രണ്ടാമത്തേത് ശ്രീഹരി. പിന്നെ രണ്ട് ഏട്ടന്മാരാണുള്ളത്. അവരൊക്കെ വേറെ വീട് വെച്ച് മാറി താമസിക്കുന്നു. മൂത്ത ഏട്ടൻ രാധാകൃഷ്ണൻ അച്ഛ അത്യാവശ്യം വയലും റബ്ബറും കൃഷിയും ആട് പശു വളർത്തലൊക്കെ ആയിട്ട് പോകുന്നു. ഭാര്യ രേണുക വീട്ടുകാരിയൊക്കെ തന്നെയാണ്. മക്കളായ ആനന്ദ്, അഭിരാമി. ആനന്ദാണ് മൂത്തത്. ആൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ഇളയവർ അഭിരാമി പി ജി കഴിഞ്ഞ് നിൽക്കുന്നു. ആളുടെ കല്യാണമൊക്കെ ഒരുവിധം സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവും ദേവികയും കൂടി അങ്ങോട്ട് വന്നു. ആ പെണ്ണ് വന്നപ്പോഴേ അമ്മൂമ്മയെ ഞെക്കി പൊട്ടിക്കുമോ? അത് കേട്ടതും അവർ ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എത്ര നാളായി ദേവി നിന്നെ എൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് കണ്ടിട്ട്. നീ ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ? അമ്മയുടെ പരിഭവം കേട്ടുകൊണ്ടാണ് അശ്വതി, ദേവികയുടെ അനിയത്തി, അങ്ങോട്ട് വന്നത്. എൻ്റെ ചേച്ചി, എന്നും അമ്മയ്ക്ക് നിങ്ങളെക്കുറിച്ച് പറയാനേ നേരമുള്ളൂ. ചേച്ചിയും മക്കളും വരുന്നെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പൂമുഖത്തു നിന്ന് കയറിയിട്ടില്ല. നിന്ന് നിന്ന് ഇനി വരില്ലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതേ ഉള്ളൂ. അശ്വതി പറഞ്ഞു നിർത്തി അമ്മയെ നോക്കി ചിരിച്ചു. ദേവൂട്ടാ, അമ്മാമ്മയെ മറന്നോ എൻ്റെ കുട്ടി? ദൂരെ മാറി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവിനെ നോക്കി കൈ നീട്ടിക്കൊണ്ട് അവർ ചോദിച്ചതും അവൻ അവർക്കടുത്തേക്കിരുന്നു. അമ്മമ്മയുടെ കൈകൾ എടുത്ത് തൻ്റെ കൈകളിൽ വെച്ച് ശുഷ്കിച്ച് ആ കൈകളിൽ മെല്ലെ തടവിക്കൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. അമ്മാമ്മ വരുന്നു ഞങ്ങളുടെ കൂടെ എന്നവൻ ചോദിക്കുമ്പോൾ അവർ ഒന്ന് ചിരിച്ചു. ഇനി എങ്ങോട്ടുമില്ല മക്കളെ, അമ്മമ്മയ്ക്ക് വയ്യാതായി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും അമ്മൂമ്മയെ വന്ന് കണ്ടാൽ മതി. ജീവൻ വരാറായില്ലേ അശ്വതി? ദേവിക ചോദിച്ചു. എത്തും ചേച്ചി, ഇന്ന് നിങ്ങളെ വിടല്ലേ എന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് ശ്രീമോള് എന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും മോളെ പോലെയാണ് കാര്യം. കുട്ടികൾക്കും അതെ. ജീവൻ വന്ന് എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഒരു ദിവസം അവിടെ കഴിഞ്ഞു. പിറ്റേന്നാണ് മടങ്ങിയത്.
ദിവസങ്ങൾ ഓടിയാന്നു. ശ്രീയുടെ അച്ഛനും ഏട്ടനും തിരികെ പോകേണ്ട ദിവസവും വന്നെത്തി. പ്രിയപ്പെട്ടവരെ പിരിഞ്ഞ് വീണ്ടും ഒരു പ്രവാസ ജീവിതത്തിലേക്ക് അവരും മടങ്ങി. കോളേജ് തുറന്നു. ശ്രീയും ഗായത്രിയും കോളേജിലും പോയി തുടങ്ങി. രാവിലെ കോളേജിലേക്ക് പോവുകയായിരുന്നു. ഇന്ന് കുറച്ച് താമസിച്ചാണ് രണ്ടുപേരും ഇറങ്ങിയത്. ബസ് പോയി കാണുമോ എന്നോർത്തുകൊണ്ട് വേഗം നടന്നു. ഇരുവരും ഫസ്റ്റ് അവർ തന്നെ. സൂരജ് സാറിൻ്റെ ക്ലാസ്സാണ്. താമസിച്ചെന്നാൽ സാറ് ക്ലാസ്സിൽ കയറ്റില്ല. നല്ല ടെൻഷനോട് ഓടി ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോഴേക്കും ബസ്സും പോയിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് അടുത്ത ബസ്. ഇനി എന്ത് ചെയ്യും? ഇന്ന് നമ്മളെ ആ കടുവ ക്ലാസ്സിൽ കയറ്റില്ല, ഉറപ്പാണ്. അതും പറഞ്ഞ് തിരിഞ്ഞതും അവർക്ക് മുന്നിലായി ഒരു കാർ വന്നു നിന്നു. കാറിലിരിക്കുന്ന ആളെ കണ്ടതും ശ്രീയും ഗായത്രിയും പരസ്പരം ഒന്ന് നോക്കി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.